ഹായ്, നല്ലൊരു വാം വെൽക്കൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു വീഡിയോ തുടങ്ങണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളൊരു ഒരു ട്രബിൾ ഉള്ളതുകൊണ്ട് ഞാൻ നേരെ നമ്മുടെ കണ്ടൻറ്റിലോട്ട് പോവാണ്. ഈ ഒരു വീഡിയോ ഞാൻ കുറേ മുന്നേ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ ഇതൊരുപാട് ലേറ്റാണെന്ന് എനിക്ക് ഓൾറെഡി അറിയാം. പക്ഷേ ഇതൊരു എന്താ ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് യൂസ്ഫുൾ ആയാൽ അത് അത്രയും നല്ലത് എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് അപ്കമിങ് ആനുവൽ എക്സാം ഫേസ് ചെയ്യാൻ പോകുന്ന ആൾക്കാർക്ക്, അതായത് S S L C പോലെയുള്ള എക്സാംസ് ഫേസ് ചെയ്യാൻ പോകുന്ന ആൾക്കാർക്കുള്ള കുറച്ച് tips ആൻഡ് ട്രിക്സുകളാണ്. ഞാനീ പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ എവിടെന്നെങ്കിലും റെഫർ ചെയ്ത് കൊണ്ടുവരുന്ന കാര്യങ്ങളോ ആരുടെയെങ്കിലും അഡ്വൈസ് പ്രകാരം പറയുന്ന കാര്യങ്ങളോ അല്ല. ഞാൻ എൻ്റെ S S L C ടൈമിൽ follow ചെയ്തിട്ടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ എനിക്ക് വർക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും മാത്രമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഏതാണ്ട് ഫെബ്രുവരി എന്ന് പറയുന്ന ഈ ഒരു മാസം മാത്രമേ ഉള്ളൂ നമുക്ക് മാർച്ചിലെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ. ഒരു മാസം അത്രയേ ഉള്ളൂ. പക്ഷേ ഈ ഒരു മാസം നമ്മൾ കഷ്ടപ്പെട്ടാൽ തന്നെ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. ഇതുവരെ പഠിച്ചു തുടങ്ങാത്ത ആൾക്കാരാണെങ്കിൽ കൂടിയും ഇനി അങ്ങോട്ടുള്ള ഈ ഒരു മാസം നന്നായിട്ടൊന്ന് കഷ്ടപ്പെട്ടാൽ തന്നെ അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഒരു ഡിസ്ക്ലൈമർ എന്നുള്ള രൂപത്തിൽ ഞാൻ പറയുകയാണ്, ഓൾറെഡി നിങ്ങൾ പഠിത്തം സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്കായിട്ടുള്ള ഒരു ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്ത് പഠിത്തം സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർ ഒരിക്കലും എൻ്റെ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങളുടെ ടൈം കളയാൻ നിൽക്കരുത്. ഇത് ഇപ്പോഴും കൺഫ്യൂഷൻ അടിച്ച് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്ന് അറിയാതെ നിൽക്കുന്ന ആൾക്കാർക്കുള്ളതാണ്. ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ എനിക്ക് വർക്കിംഗ് ആയിട്ടുള്ള ഒരു ചെറിയ ടിപ്പും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ മാക്സിമം അവസാനം വരെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യത്തിലോട്ട് പോവാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ഈ സോഷ്യൽ മീഡിയ, അതായത് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗം കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അത് കൺട്രോൾ ചെയ്യാഞ്ഞാൽ നമുക്ക് ഒരുപാട് ടൈം പോയി കിട്ടും. നമ്മൾ ശരിക്കും ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റൊക്കെ ഒന്ന് റീൽ എന്തെങ്കിലുമൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഫോൺ ഓപ്പൺ ചെയ്യുന്നുണ്ടാവുക. പക്ഷേ നമ്മൾ അറിയാതെ നമ്മളുടെ രണ്ട് മൂന്ന് മണിക്കൂറുകളൊക്കെ അങ്ങ് ഒറ്റയടിക്ക് പോകും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ തന്നെ പറഞ്ഞ് പാകപ്പെടുത്തി വെക്കുക. ഈ എക്സാമുകൾ കഴിഞ്ഞാൽ ഇനി വെക്കേഷൻ വരാനുണ്ട്, ആ സമയത്ത് എനിക്ക് ഒരുപാട് സമയം ഫോൺ യൂസ് ചെയ്യാം, മൂവീസ് കാണാം ഒക്കെ ചെയ്യാം. സോ അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കൺട്രോൾ ചെയ്യുക എന്നുള്ള രൂപത്തിൽ ഒന്ന് കൺട്രോൾ ചെയ്ത് വെക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എത്ര ചാപ്റ്റേഴ്സ് ഉണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ സബ്ജക്റ്റിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരിക്കണം. ചില ആൾക്കാർക്ക് ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിച്ചു, ഏതൊക്കെ ചാപ്റ്റേഴ്സ് ഇനി പഠിക്കാനുണ്ട്, ചാപ്റ്റേഴ്സിൻ്റെ പേരെന്താ, അതൊന്നും അറിയുണ്ടായിരിക്കില്ല. സോ അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു നോട്ട്ബുക്കോ ഒരു പേപ്പറോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് നിങ്ങളുടെ ഏതൊക്കെ സബ്ജക്റ്റുകളിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ഉണ്ട് എന്നുള്ളത് വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി വെക്കാം. എന്നിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള ചാപ്റ്റേഴ്സിന് നേരെ ഇങ്ങനെ ടിക്കിടുക. അപ്പോൾ ഈ ടിക്ക് കൂടി കൂടി വരുന്നതിനനുസരിച്ചിട്ട് നമ്മളുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ ഇങ്ങനെ കൂടും. ആ ഇത്രയും പഠിച്ചു കഴിഞ്ഞു, ഇനി ഇത്രയേ ഉള്ളൂ എന്നുള്ളത് കാണുമ്പോൾ നമുക്കിങ്ങനെ ഒന്നും കൂടി പഠിക്കാനുള്ള ഒരു മോട്ടീവ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, പഠിക്കാനിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇപ്പോൾ സപ്പോസ് എനിക്കിപ്പോൾ മാത്സ് ആയിരുന്നു ഏറ്റവും ടഫസ്റ്റ് സബ്ജക്റ്റ് എന്ന് പറയുന്നത് ആ ഒരു S S L C കാലഘട്ടങ്ങളിൽ.
അപ്പോൾ ഞാൻ എനിക്ക് മാത്സ് ആണ് ടഫസ്റ്റ് സബ്ജക്റ്റ്, സോ മാത്സ് എന്ന് തുടങ്ങാം. അപ്പോൾ നമ്മുടെ പാരൻസ് ഒക്കെ എപ്പോഴും പറയുന്ന കാര്യമാണ് എന്താ മാത്സ് എനിക്ക് ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ ആ മാത്സ് ഒന്ന് എടുത്ത് പഠിച്ചൂടെ എന്നൊക്കെ പറയും. പക്ഷേ അത് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള സബ്ജക്റ്റ് ഏതാണോ ആ സബ്ജക്റ്റിൽ നിന്ന് തുടങ്ങുക എന്നുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും ഈസി ആയിട്ടുള്ള ചാപ്റ്റർ ഏതാണോ അതിൽ നിന്ന് തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കതെന്താവും, പെട്ടെന്ന് പഠിച്ച് കഴിയും. അപ്പോൾ ആ ചാപ്റ്റർ പെട്ടെന്ന് തീർന്നു, അതാ നമ്മുടെ ഒരു സബ്ജക്റ്റ് തീർന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് വീണ്ടും വീണ്ടും പഠിക്കാനുള്ള ഒരു മോട്ടീവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ ഏറ്റവും ടഫസ്റ്റ് ചാപ്റ്റർ ആണ് അല്ലെങ്കിൽ ഏറ്റവും ടഫസ്റ്റ് സബ്ജക്റ്റ് എന്ന് തുടങ്ങിയാൽ അത് നമ്മളൊട്ട് പഠിച്ച് തീരത്തുമില്ല, ബാക്കി സബ്ജക്റ്റ് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടുള്ള ടൈമും കിട്ടൂല, അയ്യോ എൻ്റെത് തീർന്നിട്ടില്ലല്ലോ എന്നുള്ള ആ ഒരു പ്രഷറായിരിക്കും നമ്മളിൽ ഉണ്ടാവുക. അതോട് കൂടിയിട്ട് ആകെ മൊത്തത്തിൽ നമുക്കൊരു നെഗറ്റീവ് എനർജി ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് ഏറ്റവും നിങ്ങളുടെ ഫേവറേറ്റ് സബ്ജക്റ്റ് ഏതാണോ അതിൽ ഏറ്റവും ഫേവറേറ്റ് യൂണിറ്റ് അല്ലെങ്കിൽ ചാപ്റ്റർ ഏതാണോ അതിൽ നിന്ന് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. എന്നിട്ട് ഇങ്ങനെ ടിക്കറ്റ് ടിക്കറ്റ് പോകുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര രസമായിട്ട് തോന്നും. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും പഠിക്കണം എന്നുള്ള ആ ഒരു ചിന്ത വരാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ഇതാണ് നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പഠിക്കുന്ന സമയത്തുള്ള നിങ്ങളുടെ ടൈം, ഏത് സമയത്ത് പഠിക്കണം. പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളുള്ള ഒരു കൺസ എന്താ ഒരു ഇതാണ് ഇത്, ഇത് ഇത് ഏത് സമയമാണ് പഠിക്കാൻ ബെറ്റർ എന്നുള്ളത്. ഒരു സമയവും പഠിക്കാൻ ഭയങ്കര ബെറ്ററാണ് എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ നമ്മളുടെ ബെറ്റർ ടൈം കണ്ടെത്തുക എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് രാവിലെ എണീച്ച് പഠിക്കുന്നതായിരിക്കും ബെറ്റർ. പൊതുവേ ഒരു ധാരണയുണ്ട് രാവിലെ എണീച്ച് പഠിച്ചാൽ അത് നന്നായിട്ട് ഓർത്ത് വെക്കും, അല്ലെങ്കിൽ അതാണ് നല്ലത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പാരൻസൊക്കെ നമ്മളെപ്പോഴും നേരത്തെ എണീപ്പിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഫോഴ്സ് ചെയ്യുക. പക്ഷേ അത് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ എണീക്കുമ്പോൾ എല്ലാം കൊണ്ടും ഒരു കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയർ നമുക്ക് കിട്ടും. അതായത് വീട്ടിലെ ബഹളങ്ങൾ ഉണ്ടാവില്ല, മുറ്റത്തെ ബഹളങ്ങൾ, വണ്ടി, അങ്ങനെയുള്ള ബഹളങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ആ ഒരു അറ്റ്മോസ്ഫിയർ കുറച്ചും കൂടി പഠിക്കാൻ വേണ്ടിയിട്ട് ഫേവറബിൾ ആണ് എന്ന് മാത്രമേ അതുകൊണ്ട് അർത്ഥമാക്കുന്നുള്ളൂ. പേഴ്സണലി ഞാനും അങ്ങനെ തന്നെയാണ് follow ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ വീട്ടിലെ ഏറ്റവും ഫേവറബിൾ ആയിട്ടുള്ളൊരു എന്താ പഠിക്കാനുള്ളൊരു അന്തരീക്ഷം ഉള്ളതൊരു രാവിലെകളിൽ തന്നെയായിരുന്നു. സോ ഞാൻ ഒരു മൂന്ന് മണിക്കൊക്കെ എണീച്ചിട്ടായിരുന്നു ആ ഒരു സമയത്ത് പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഒട്ടും രാവിലെ എണീക്കാൻ പറ്റാത്ത ഒരാളെ എത്ര കുത്തിപ്പൊക്കി വെറുതെ എണീപ്പിച്ചിട്ട് കാര്യമില്ല, അയാൾ പഠിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കായിട്ടുള്ള ഒരു ഫേവറബിൾ ടൈം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ രാത്രി ഒരുപാട് ടൈം എന്താ ഇരിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും, എന്നാൽ രാവിലെ ലേറ്റായിട്ട് എണീക്കാൻ പറ്റുള്ളൂ. രാവിലെ ഒരു പന്ത്രണ്ട് അല്ലെങ്കിൽ ഒരു മണി രണ്ട് മണി വരെയൊക്കെ എത്ര വേണമെങ്കിലും ഇരിക്കാം എന്നുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അപ്പം ഇരുന്ന് പഠിക്കുക. അപ്പോൾ നിങ്ങളാണ് നിങ്ങളുടെ സമയം കണ്ടെത്തേണ്ടത്, ഏതാണ് ഏറ്റവും ഫേവറബിൾ ആയിട്ടുള്ള ടൈം എന്നുള്ളത്. പിന്നെ നമ്മളുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് പല അഭിപ്രായങ്ങളുണ്ടായിരിക്കും. അവൾ അത്ര മണിക്ക് എണീച്ചാണ് പഠിക്കുക, ഇവൾ ഇത്ര മണിക്ക് എണീച്ചിരുന്ന് പഠിക്കും, ഇവൾ എങ്ങനെയാണ് പഠിക്കുക, അങ്ങനെയാണ് പഠിക്കുക. അതൊന്നും കേട്ട് നിങ്ങൾ പാനിക് ആവാൻ നിൽക്കരുത്. നിങ്ങൾക്കായിട്ടുള്ള ഒരു കാര്യങ്ങൾ നിങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ടൈം, അത് രാവിലെ തന്നെ ആവണമെന്നൊന്നുമില്ല, എപ്പോഴാണോ നിങ്ങൾക്ക് പഠിക്കാൻ തോന്നുന്നത് അപ്പോൾ പഠിക്കുക. പിന്നെ സയൻറ്റിഫിക്കലി ആയാലും ഈവനിങ്ങിലുള്ള ഒരു പഠിത്തം അത്രത്തോളം ആരും അങ്ങനെ പ്രോത്സാഹിപ്പിക്കാറില്ല. അതൊരു അഞ്ച് മണിക്ക് ശേഷമൊക്കെയുള്ള ഒരു പഠിത്തം അത്ര നല്ലതല്ല എന്നാണ് പറയാറുള്ളത്. ആ ഒരു സമയത്ത് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് കളിക്കാൻ പോകുന്നവരാണെങ്കിൽ കുറച്ച് സമയമൊക്കെ ഒന്ന് കളിക്കാൻ പോവുക, അങ്ങനെയുള്ള എന്താ ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ആ ഒരു വൈകുന്നേര സമയങ്ങളിൽ പഠിക്കാതിരിക്കുന്നതാണ് ബെറ്റർ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് കുറച്ച് നേരം മൊബൈൽ ഫോൺ യൂസ് ചെയ്യണം എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ആ ഒരു സമയത്തൊക്കെ ഒന്ന് യൂസ് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
പിന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡ്, വെള്ളം, ഇതൊക്കെ നമ്മളുടെ പഠിത്തത്തിന് എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മൾ എന്താ വെള്ളത്തിൻ്റെ അളവ് നമ്മളുടെ ശരീരത്തിൽ കുറവാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് പഠിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ക്ഷീണം തോന്നിക്കും. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ പോകുമ്പോൾ എപ്പോഴും ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടിട്ട് പോവുക. നിങ്ങൾ എവിടെ ഇരുന്നാണോ പഠിക്കുന്നത് എപ്പോഴും എല്ലാവരുടെ ഇടയിൽ നിന്നും പഠിക്കുന്ന പഠിക്കാനിരിക്കുന്ന ആ ഒരു എന്താ സന്ദർഭം നിങ്ങൾ ഒഴിവാക്കുക. കാരണം നമ്മളുടെ മൈൻഡ് പെട്ടെന്ന് വേറെ കാര്യങ്ങളിലോട്ട് ഡീവിയേറ്റ് ചെയ്ത് പോകും. അപ്പോൾ നിങ്ങൾക്കായിട്ടുള്ള ഒരു സ്പേസ് ഈ ഒരു മാസമെങ്കിലും നിങ്ങൾ നിങ്ങൾക്കായിട്ടുള്ള ഒരു ചെറിയ സ്പേസ് കണ്ടെത്തിയിട്ട് നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ ഒരു ബോട്ടിൽ വെള്ളം കൊണ്ടിട്ട് ഇരിക്കുക. നിങ്ങൾക്ക് ക്ഷീണം തോന്നുമ്പോൾ അത് കുടിക്കുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. പിന്നെ ഹെവി ഫുഡ് ലൈക്ക് മന്തി, ബിരിയാണി, ഓവർ മസാല ഐറ്റംസ് അങ്ങനെയുള്ള ഹെവി ഫുഡുകൾ മാക്സിമം ഒഴിവാക്കുക. ലൈറ്റായിട്ട് ഭക്ഷണം കഴിക്കുക. നമുക്കറിയാവുന്ന കാര്യമാണ് ഹെവി ഫുഡ്, ബിരിയാണി, മന്തി ഇതൊക്കെ കഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് ക്ഷീണം തോന്നും, പെട്ടെന്ന് കിടക്കണം, പെട്ടെന്ന് ഉറങ്ങണം, അങ്ങനെയുള്ള എന്താ സംഭവങ്ങളൊക്കെ തോന്നും. പിന്നെ ഇത് ദഹിക്കാൻ ഒരുപാട് ടൈം എടുക്കുന്നതുകൊണ്ട് തന്നെ ദഹനത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ ഒരുപാട് എനർജി സ്പോയിലായി പോകും. അപ്പോൾ നമുക്ക് പഠിക്കാനൊരു മൂഡ് ഉണ്ടാവില്ല. അപ്പോൾ ഈ എക്സാമിനോടനുബന്ധിച്ച് ഇത്തരത്തിലുള്ള ഫുഡൊക്കെ കഴിക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. പിന്നെ ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്കുള്ളതാണ് ഈ ഒരു ടിപ്പ് എന്ന് പറയുന്നത്. ഇത് താൻ പാതി ദൈവം പാതി എന്നുള്ളതാണ്. അതായത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെന്തായാലും ഒരു റിസൾട്ട് നമുക്ക് ദൈവം തരും. അപ്പോൾ പ്രാർത്ഥിച്ചിട്ട് പഠിക്കാനിരിക്കുക എന്നുള്ളതാണ്. ഒരു എയ്ത്ത് സ്റ്റാൻഡേർഡ് വരെ എനിക്ക് അങ്ങനെ ഒരു പ്രാർത്ഥിച്ചിട്ട് പഠിക്കാനിരിക്കുന്ന ഒരു സംഭവം അങ്ങനെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നയൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ എൻ്റെ സോഷ്യൽ സയൻസ് എടുക്കുന്ന ഒരു സാർ ഉണ്ടായിരുന്നു. പേര് ഞാൻ പറയണില്ല. ആൾ കുറച്ച് ഓർത്തഡോക്സ് ആയിരുന്നു. ആ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്, നീ പഠി പഠിക്കാനിരിക്കുമ്പോൾ എപ്പോഴും പ്രാർത്ഥിച്ചിട്ട് പഠിക്കാനിരിക്കണം എന്നുള്ളത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ follow ചെയ്യുന്ന ഒരു കാര്യമാണ്. എനിക്ക് നല്ലൊരു മാറ്റം തോന്നിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് നമ്മൾ പഠിച്ച കാര്യം പെട്ടെന്ന് മറക്കാതിരിക്കാനും അത് ഓർത്ത് വെക്കാനും ഒക്കെ പ്രാർത്ഥിച്ചിട്ട് പഠിക്കാനിരിക്കുക എന്നുള്ളത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് എൻ്റെ ഒരു സീക്രട്ട് ആയിരുന്നു. ആ സാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പഠിക്കാനിരിക്കുമ്പോൾ പതിനൊന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് പഠിക്കാനിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മുസ്ലിംസ് അല്ലാത്ത ആൾക്കാർ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ ചൊല്ലുന്ന എന്തെങ്കിലും ഇതുണ്ടാവുമല്ലോ, പ്രാർത്ഥനകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ബെറ്റർ ആണെന്ന് തോന്നുന്ന എന്തെങ്കിലും ഒരു കാര്യമൊക്കെ ചൊല്ലിയിട്ട് അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഒന്ന് പഠിക്കാനിരിക്കുക. ഇത് മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് മാത്രം പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇത് എന്നെ സംബന്ധിച്ച് ഇത് എനിക്ക് നല്ല മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം പറ്റുന്നവരൊക്കെ പ്രാർത്ഥിച്ചിട്ട് പഠിക്കാനിരിക്കാം. പിന്നെ എക്സാമിൻ്റെ അന്ന് രാവിലെ എണീച്ചിട്ട് ഒരു പുതിയ ടോപ്പിക്ക് പഠിക്കാനൊന്നും ഇരിക്കരുത്. എക്സാമിൻ്റെ അന്ന് രാവിലെ നിങ്ങൾ പഠിച്ച കാര്യങ്ങളിലൂടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഗോ ത്രൂ ചെയ്താൽ മതി. പുതിയൊരു കാര്യം പഠിച്ചാൽ അതെന്തായാലും അപ്പോൾ പഠിച്ച് തീരൂല. പിന്നെ നിങ്ങൾക്കൊരു റിവിഷൻ അല്ലെങ്കിൽ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ടൈമും കിട്ടൂല. പിന്നെ ചിലപ്പോൾ നമ്മൾ എന്താണ് ഇപ്പോൾ സ്കൂളിലൊക്കെ എത്തിയിട്ട് ചിലപ്പോൾ നമ്മളുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള ആൾക്കാർ ചിലപ്പം ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ബുക്കിൽ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. സോ അപ്പോൾ നിങ്ങൾ അപ്പോൾ പാനിക് ആവാൻ നിൽക്കരുത്. നിങ്ങൾക്ക് ആ കാര്യത്തെക്കുറിച്ച് ചോദിച്ചറിയാൻ ടൈമുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് അതിനെക്കുറിച്ച് ചോദിച്ചറിയാം. ഇനിയിപ്പോൾ ടൈം ഇല്ല, അയ്യോ ഞാനത് പഠിച്ചിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് ഭയങ്കര പാനിക്കായാൽ നമ്മൾ പഠിച്ചതും കൂടി ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. അപ്പോൾ നിൽക്കരുത്. അപ്പോൾ നമ്മൾ എന്താക്കുക, ജസ്റ്റ് അത് സ്കിപ്പ് ചെയ്യുക.
അതല്ലേ നമ്മൾ പഠിക്കാത്തുള്ളൂ, ബാക്കിയൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ആശ്വസിക്കുക, ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ചുറ്റുമുള്ള ആൾക്കാർ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു എന്ന് വിചാരിച്ചിട്ട് അത് നമ്മൾ follow ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. എക്സാം ഹാളിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു പേന ഉണ്ടാവുമല്ലോ. ഇപ്പോൾ നാല് രൂപേൻ്റെ പേനയാണെങ്കിൽ അത് തന്നെ അത് തന്നെ നിങ്ങൾ എന്താ യൂസ് ചെയ്യുക, എക്സാം എഴുതാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അല്ലാതെ എക്സാം ആണല്ലോ അപ്പോൾ പുതിയ പേന യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു പുതിയ മോഡൽ പത്ത് രൂപ കൊടുത്ത് പുതിയ മോഡൽ പെന്ന് ഫസ്റ്റ് ടൈം ആ ഒരു പെന്ന് എക്സാമിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എഴുതാനുള്ള ഒരു ഗ്രിപ്പ് കിട്ടൂല, ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ചിലപ്പോൾ മോശമായിട്ട് തോന്നും. അപ്പോൾ സാധാരണ നിങ്ങൾ ഏത് പെന്നാണോ യൂസ് ചെയ്യുന്നത് ആ പേന തന്നെ നിങ്ങൾ വാങ്ങിച്ചിട്ട് അത് തന്നെ എക്സാമിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ എക്സാം ഹാളിൽ കയറുന്നതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എക്സാം ഹാളിൽ കയറുന്നതിൻ്റെ ജസ്റ്റ് തൊട്ട് മുന്നേ ആയിട്ട് ഒരു ചെറിയ പീസ് ചോക്ലേറ്റ് കഴിക്കുക എന്നുള്ളതാണ്. ഇത് നമ്മളുടെ പ്ലഷർ ഹോർമോൺസിനെ റിലീസ് ചെയ്യാനും നമ്മളുടെ ആ ഒരു സിറ്റുവേഷനെ കുറച്ച് റിലാക്സ്ഡ് ആക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അത് ഞാൻ follow ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. അതും എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. S S L C ടൈമിലൊക്കെ ഞാൻ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വിചാരിച്ചിട്ട് വലിയൊരു ലഡു അല്ലെങ്കിൽ വലിയൊരു ചോക്ലേറ്റൊക്കെ വാരി വലിച്ച് തിന്ന് ഭയങ്കര ഷുഗറൊക്കെ തലക്ക് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. ഒരു ചെറിയ എമൗണ്ട്, ഒരു രൂപയുടെ മിഠായി ആ ഒരു വലുപ്പത്തിലൊക്കെ ഉള്ള ഒരു ചെറിയ എമൗണ്ട് ഓഫ് ചോക്ലേറ്റ് മാത്രം കഴിച്ചിട്ട് പോവുക. ഒരുപാട് മധുരം വാരി വലിച്ച് കഴിക്കാനല്ല. അത് നിങ്ങൾക്ക് എന്താണ് എക്സാം ഹാളിൽ കയറുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ follow ചെയ്തിട്ടുണ്ടായിരുന്നത്, എനിക്ക് വർക്കിംഗ് ആയിട്ടുണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങൾ. ഇത് ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ S S L C എക്സാമൊക്കെ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ഓൾ the best. പിന്നെ ഹോൾ ടിക്കറ്റ് ഒന്നും ആരും മറക്കാതിരിക്കുക. ഹോൾ ടിക്കറ്റൊക്കെ ഓൾറെഡി ഒരു ഫയലിലോ ഒക്കെ ആക്കിയിട്ട് നിങ്ങളുടെ ബാഗിൽ തന്നെ വെച്ചോളാം. അത് പിന്നെ അവിടുന്ന് എടുത്ത് മാറ്റാനൊന്നും നിൽക്കരുത്. അപ്പോൾ നല്ലൊരു കവറിലൊക്കെ ആക്കിയിട്ട് ബാഗിൽ തന്നെ കീപ്പ് ചെയ്യുക. അപ്പോൾ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് പോയിട്ട് എല്ലാവരും നല്ല രീതിയിൽ എക്സാം എഴുതിയിട്ട് വരാം. Okay, bye.